എല്ലാ തലവേദനയ്ക്കും ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കണോ? കുറെ പേർക്കെങ്കിലും ഇങ്ങനൊരു സംശയം ഉണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ മൈൽഡായ തലവേദന വരിക, ഒന്ന് റെസ്റ്റ് എടുത്താൽ അത് കുറയും. ഇത് പലപ്പോഴും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ എന്തെങ്കിലും വ്യത്യാസം കൊണ്ടാവാം. കൂടുതൽ സ്ട്രെയിൻ എടുത്ത് ജോലി ചെയ്യുക, ഉറക്കം ശരിയാവാതെ വരിക, കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കാതിരിക്കുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനത്തെ തലവേദന വരാം. എന്നാൽ മാസത്തിൽ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ തലവേദന വരിക, അല്ലെങ്കിൽ ഇടയ്ക്കൊരു തലവേദനയെ വരുന്നുള്ളൂ, പക്ഷേ അത് സിവിയർ ആണ്, ശക്തമായ വേദനയാവാം, ചിലപ്പോ അതിന്റെ കൂടെ വരുന്ന ലക്ഷണങ്ങളാവാം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക, ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായ ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു പ്രായം കഴിഞ്ഞ് 40ഓ 50ഓ വയസ്സിനൊക്കെ ശേഷം അതുവരെ തലവേദന ഇല്ലാത്ത ഒരാൾക്ക് ഹെഡേക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഈവൻ കുറെ കാലമായിട്ട് മൈഗ്രെയിൻ ഉള്ളവരാണ്, പക്ഷേ തലവേദനയിലോ അതിന്റെ സിംറ്റംസിലോ മാറ്റങ്ങൾ വരിക, ഇങ്ങനെയുണ്ടെങ്കിൽ അത് റെഡ് ഫ്ലാഗ് സൈൻ ആണ്. നിർബന്ധമായും മെഡിക്കൽ സപ്പോർട്ട് ഉറപ്പുവരുത്തുക. എല്ലാ തലവേദനയും മൈഗ്രെയിൻ തന്നെ ആവണമെന്നില്ല. ഇപ്പൊ ടെൻഷൻ ഹെഡേക്ക്, ക്ലസ്റ്റർ ഹെഡേക്ക്, അങ്ങനെ മൈഗ്രെയിൻ പോലെ പ്രത്യേകിച്ച് കാരണങ്ങളില്ലാതെ വരുന്ന പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് ആവാം. അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളിലും തലവേദന ഒരു സിംപ്റ്റമാണ്. മാത്രമല്ല മറ്റ് പല കണ്ടീഷൻസും റിലേറ്റ് ചെയ്തും മൈഗ്രെയിൻ വരാം. റിപ്പീറ്റഡ് ആയി വരുന്ന തലവേദന പെയിൻ കില്ലർ കഴിച്ചോ ബാം അപ്ലൈ ചെയ്തോ കംപ്ലീറ്റ് ആയി പരിഹരിക്കാൻ പറ്റില്ല. റിക്കറന്റ് ആയി വരുന്ന തലവേദന കറക്റ്റായി ഡയഗ്നോസ് ചെയ്ത് അതിന്റെ റൂട്ട് കോസ് കറക്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് പ്രോപ്പറായ റിലീഫ് കിട്ടുക. മൈഗ്രെയിനിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. ബൈ.